പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ എല്ലാ നിയമ കാര്യങ്ങളും അനുസരിച്ച് നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. കൊറോണ കാലഘട്ടങ്ങളിൽ പല പ്രതിസന്ധികളും നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും കണ്ണൂർ തളിപ്പറമ്പ് കിൻഫ്ര നാടുകാണിയിലുള്ള ഇൻഡസ്ട്രിയൽ പാർക്കിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിട്ടുള്ള ഭീമമായിട്ടുള്ള നഷ്ടങ്ങൾ, കൊറോണ കാലത്തുണ്ടായ ഭീമമായ നഷ്ടങ്ങൾ കമ്പനിയെ വീണ്ടും അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനും വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ചില ആളുകൾ അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, അതായത് അപകീർത്തിപ്പെടുത്തണം എന്ന രീതിയിൽ ഏ, സമൂഹത്തിലും അതുപോലെ തന്നെ കായിക മേഖലയിലും ബിസിനസ് രംഗത്തും ഒക്കെ സജീവമായിട്ടുള്ള എന്നെ ഇനി നിന്നെ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ വെല്ലുവിളികളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് പല കഥകളും ഉണ്ടാക്കിയിട്ട് വിളിച്ചു ചേർത്തതാണ്. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും തളിപ്പറമ്പ് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ എത്തിച്ചേർന്ന് നോക്കാൻ സാധിക്കും. അല്ല, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ലൈവായിട്ട് അവിടെ കമ്പനിയുടെ പ്രവർത്തനം എനിക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി സാധിക്കും. കാരണം എൻ്റെ കയ്യിൽ C C T V camera ഉണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ മാനനഷ്ടത്തിനും മറ്റുള്ള എല്ലാ രീതിയിലും നിയമ നടപടിക്ക് വിധേയനാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ചുരുക്കം നിങ്ങളോട് പറയാനുള്ളത്.